അതല്ലാതെ ഒരു ഓപ്പൺ മൈൻഡോട് കൂടിയിട്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ശശി തരൂരിനെ പോലുള്ള നേതാക്കന്മാരെയൊക്കെ ഈ പാർട്ടിയുടെ മുൻപന്തിയിലേക്ക് കൊണ്ടുവന്നാൽ കോൺഗ്രസ് ഉണ്ടാകുന്ന ഗുണം എന്താ? ഇന്ത്യ മുന്നണി സത്യസന്ധമായി പറഞ്ഞു കഴിഞ്ഞാൽ ശിഥിലമായ ഒരവസ്ഥയിലേക്ക് കൂപ്പുകുത്തുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഞാൻ ചോദിക്കുന്ന ഒരു പരിധി വരെ ഈ 27 രാഷ്ട്രീയ പാർട്ടികളും അംഗീകരിക്കുന്ന കോൺഗ്രസിലെ ഒരേ ഒരു ലീഡർ എന്ന് പറയുന്നത്
2014-ന് ശേഷം നരേന്ദ്രമോദിയുടെ ഭരണം രാജ്യത്ത് വന്നതിന് ശേഷം ഒരു മതേതര രാജ്യം എന്നുള്ള നിലയിൽ ഇന്ത്യക്ക് സംഭവിച്ചിരിക്കുന്ന എന്തോ ഒരവസ്ഥ, അതിൽ നിന്നും ഒരു മുക്തി നേടാനായിട്ടാണ് ഇക്കഴിഞ്ഞ 2023 ജൂലൈയിൽ ഇന്ത്യ മുന്നണി പിറവിയെടുക്കുന്നത്. ആ ഇന്ത്യ മുന്നണി ഒരു വർഷത്തിന് ഉള്ളിൽ നടന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ അതിശക്തമായ മുന്നേറ്റം നടത്തുകയും അതിൻ്റെ ഫലമായി വലിയ രീതിയിൽ സീറ്റുകൾ നേടി ശക്തമായൊരു പ്രതിപക്ഷമാകുകയും ചെയ്തിരിക്കുന്നു. പക്ഷേ അതിനുശേഷം വളരെ വേഗതയിൽ NDA മുന്നണി പല ബില്ലുകളും അതുപോലെ തന്നെ പല നിയമങ്ങളും ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇന്ത്യ മുന്നണി എത്രത്തോളം ശക്തിയാർജിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിക്ക് പരാജയം സംഭവിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ രാജ്യം ഉറ്റുനോക്കുന്നത്. തീർച്ചയായും ഇന്ത്യ മുന്നണിയുടെ പോക്ക് ഈ സമീപകാലത്ത് എങ്ങോട്ടാണ്?
വളരെ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഇന്ത്യ മുന്നണി എല്ലാവരും കണ്ടത്. കാരണം കോൺഗ്രസിന് പകരമായി ഭാരതീയ ജനതാ പാർട്ടി അധികാരത്തിൽ വരികയും തുടർച്ചയായി ഭാരതീയ ജനതാ പാർട്ടി അവരുടെ അധികാരം നിലനിർത്തുകയും ചെയ്യുന്ന ഒരു ഘട്ടത്തിൽ ഇന്ത്യയിലെ മതന്യൂനപക്ഷങ്ങൾ വല്ലാത്ത ധർമ്മസങ്കടത്തിലായിരുന്നു. അവിടെയാണ് ഇന്ത്യ മുന്നണിയുടെ ഉദയത്തെക്കുറിച്ച് എല്ലാ സംസ്ഥാനങ്ങളിലും വളരെ വേഗത്തിലുള്ള ചർച്ചകളുണ്ടായത്. ഇന്ത്യ മുന്നണിയുടെ രൂപീകരണത്തിന് മുമ്പിൽ വിലങ്ങ് തടിയായി നിന്ന ഒട്ടേറെ ഘടകങ്ങളുണ്ടായിരുന്നു. പ്രാദേശികപരമായിട്ടുള്ള വാദങ്ങൾ, ഭൂമിശാസ്ത്രപരമായിട്ടുള്ള വൈജാത്യങ്ങൾ, ഭാഷാപരമായിട്ടുള്ള വ്യത്യാസങ്ങൾ, പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള വ്യത്യാസങ്ങൾ, ഇതെല്ലാം വളരെ പ്രധാനപ്പെട്ട ഘടകങ്ങളായി വിരുദ്ധ ചേരിയിൽ നിൽക്കുമ്പോഴും BJPയെ പരാജയപ്പെടുത്തുക എന്ന ഒറ്റ ലക്ഷ്യത്തോടു കൂടിയാണ് ഇന്ത്യ മുന്നണി 27 രാഷ്ട്രീയ പാർട്ടികളുടെ പിന്തുണയോട് കൂടിയിട്ട് പിറവികൊള്ളുന്നത്. പാറ്റ്നയിൽ അതിന് ആദ്യഘട്ടത്തിൽ തുടക്കം കുറിച്ചു. രണ്ടാമത് ബാംഗ്ലൂരിൽ ഗംഭീരപ്പെട്ട യോഗം നടന്നു. മൂന്നാമത് ശരത് പവാറിൻ്റെ തട്ടകമായ മുംബൈയിൽ വെച്ച് അതിൻ്റെ വമ്പൻ പ്രഖ്യാപിതമായിട്ടുള്ള റാലി നടന്നു. അതിവേഗം വളർന്നു വരുന്ന ഒരു മുന്നണി സംവിധാനം ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ ആദ്യമായി മതേതരത്വത്തിൻ്റെ ഒരു പ്ലാറ്റ്ഫോമിൽ നമ്മൾ ആ ഒരു ഘട്ടത്തിൽ കണ്ടു.
അതിൻ്റെ അടിസ്ഥാനത്തിൽ നേരത്തെ പവി സൂചിപ്പിച്ചതുപോലെ വളരെ കൃത്യതയോടുകൂടി പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ സീറ്റ് വിഭജന ചർച്ചകൾ നടത്താൻ കഴിഞ്ഞു. അതിന് നായകത്വം നൽകാൻ കോൺഗ്രസിന് സാധിച്ചു. രാഹുൽ ഗാന്ധി ഇന്ത്യ മുഴുവൻ അതിനുവേണ്ടി പാഞ്ഞു നടന്നു. സ്വാഭാവികമായിട്ടും അതിൻ്റെ ഒരു പ്രതിഫലം പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനും ഇന്ത്യ മുന്നണിക്കുമുണ്ടായി. ഇന്ത്യ മുന്നണിയെ എഴുതിത്തള്ളിയ എക്സിറ്റ് പോളുകളെ പോലും അട്ടിമറിക്കുന്ന വിജയമാണ് നമ്മൾ കണ്ടത്. വെറും 52 സീറ്റിൻ്റെ ഇപ്പുറത്താണ് ഒരു പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ നിൽക്കുന്നത് എന്ന സത്യത്തിലാണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ എന്നുള്ള രീതിയിൽ ഒരുമയോടുകൂടി ഈ രാഷ്ട്രീയ പാർട്ടികളെല്ലാം ഇന്ത്യൻ പാർലമെന്റിലെത്തി. രാഹുൽ ഗാന്ധിയെ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞ തൃണമൂൽ കോൺഗ്രസ് പോലും രാഹുൽ ഗാന്ധിയുടെ നായകത്വത്തെ അംഗീകരിച്ചു. രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവായി വാണു.
ശരിക്കും രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവായി നീണ്ട ഒരു പതിറ്റാണ്ട് കാലത്തിനിപ്പുറം കോൺഗ്രസിന് അല്ലെങ്കിൽ ഒരു പ്രതിപക്ഷത്തിന് നേതാവ് എന്നുള്ള നിലയിൽ ഒരാൾ വന്നു. വളരെ ശക്തമായി തന്നെ അത് തുടക്കത്തിൽ മുന്നോട്ട് പോവുകയും ചെയ്തു. അതിനിപ്പുറത്ത് പ്രിയങ്ക ഗാന്ധി പാർലമെന്റിൽ എത്തുന്നതോടെ വലിയൊരു പ്രതീക്ഷ വീണ്ടും ഒരു ഗാന്ധി കുടുംബം അംഗം കൂടി എത്തി എന്നുള്ളത് സത്യമാണ്.
അതെ.
പക്ഷേ അടുത്ത കാലത്ത് കോൺഗ്രസിനെ വല്ലാതെ വിമർശിക്കുന്ന ഘടകകക്ഷികൾ,
അല്ല, അതിലേക്കാണ് ഞാൻ പിന്നെ പോകാൻ വേണ്ടി ആഗ്രഹിച്ചത്. ആ ഒരു വലിയ മേൽവിലാസം കോൺഗ്രസിന്റെ നായകത്വത്തിൽ നേടിയെടുത്തതിന് ശേഷം ഇപ്പോഴെന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇന്ത്യ മുന്നണി സത്യസന്ധമായി പറഞ്ഞു കഴിഞ്ഞാൽ ശിഥിലമായ ഒരവസ്ഥയിലേക്ക് കൂപ്പുകുത്തുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഘടകങ്ങൾ എന്നെ സംബന്ധിച്ചിട്ട് വ്യക്തിപരമായി എനിക്ക് തോന്നിയിട്ടുള്ളത്, ഒന്ന് BJPയുടെ ഡിവൈഡ് ആൻഡ് റൂൾ എന്ന് പറയുന്ന വളരെ കൃത്യമായിട്ടുള്ള ഒരു ബ്രിട്ടീഷ് ഫോർമുല അതവർ കൃത്യമായി നടപ്പിലാക്കുകയാണ്. അങ്ങനെ നടപ്പിലാക്കുമ്പോൾ കഴിഞ്ഞ ഈ പാർലമെന്റ് കാലഘട്ടത്തിൽ നമ്മൾ കൃത്യമായി കണ്ടു, സമാജ്വാദി പാർട്ടിക്കും മമതാ ബാനർജിക്കും DMKക്കും എല്ലാം അവരുടെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ അവതരിപ്പിക്കാൻ വളരെ കൃത്യതയോടുകൂടി സ്പീക്കർ സമയം അനുവദിച്ചു. പക്ഷെ കോൺഗ്രസ് അദാനി വിഷയവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോയപ്പോൾ അതിന് പിന്തുണ നൽകിയില്ല. കോൺഗ്രസിന് ഒരു സ്ട്രാറ്റജിക്കൽ ഫെയിലർ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഒറ്റ വിഷയത്തിൽ ഫോക്കസ് ചെയ്യുന്നു എന്നുള്ളതാണ്. അദാനി അദാനി എന്ന് പറയുന്ന വിഷയത്തിൽ ഫോക്കസ് ചെയ്യുന്നു. ഇങ്ങനെ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോണ്ടാവുന്ന അപകടം എന്താ? അദാനിയെ തള്ളിപ്പറയാൻ ഇന്ത്യ മുന്നണിയിലെ ഒട്ടുമിക്ക രാഷ്ട്രീയ പാർട്ടികളും തയ്യാറാവുന്നില്ല. ഓരോ സ്റ്റേറ്റ് എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ ആ സ്റ്റേറ്റിലെല്ലാം അദാനിയുടെ പ്രോജക്റ്റുകളുണ്ട്. ആ പ്രോജക്റ്റുകളുമായി ബന്ധപ്പെട്ട് വലിയ തോതിൽ അദാനി രാഷ്ട്രീയ പാർട്ടികളെ കൈകാര്യം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് മമതാ ബാനർജിയും അഖിലേഷ് യാദവും എല്ലാം ഇപ്പോൾ അദാനി വിഷയത്തിൽ കോൺഗ്രസിന് വിരുദ്ധമായിട്ടുള്ള സമീപനം സ്വീകരിക്കുന്നത്. അപ്പൊ കോൺഗ്രസിന്റെ ഒരു സമീപനക്കുറവ് അല്ലെങ്കിൽ ഒരു സ്ട്രാറ്റജിക്കൽ ഫെയിലർ ഇന്ത്യയിൽ ഇന്ത്യ മുന്നണിയുടെ തകർച്ചയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും ഇപ്പോൾ നിയമസഭാ തിരഞ്ഞെടുപ്പ് നടന്നു, ഇനി നടക്കാനിരിക്കുന്നു ദില്ലിയിൽ. ഇതിലൊക്കെ ഇന്ത്യ മുന്നണി BJP മുന്നണിയായി അതിശക്തമായി തന്നെ മത്സരിക്കുമ്പോൾ ഇന്ത്യ മുന്നണി പല തട്ടുകളായി നിൽക്കുന്നു.
അതെ.
ഇപ്പോൾ UP-യിൽ നല്ല ഭൂരിപക്ഷത്തോടുകൂടി കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികൾ അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾ ലോക്സഭയിൽ ജയിച്ച ഒരു സംസ്ഥാനത്ത്, തൊട്ടടുത്ത് ദില്ലിയിൽ സമാജ്വാദി പാർട്ടി ഇന്ത്യ മുന്നണിക്കകത്തെ കോൺഗ്രസിനെ തള്ളിക്കൊണ്ട് അതേ മുന്നണിക്കകത്ത് നിന്ന് AAPയെ സ്വീകരിക്കുന്നു. നേരെ മറിച്ച് കോൺഗ്രസിന്റെ എല്ലാ സഹായവും കൊണ്ട് ജയിച്ച ഒമർ അബ്ദുള്ള കോൺഗ്രസിനെ ഇപ്പോൾ തള്ളിപ്പറയുന്നു.
അതെ.
മഹാരാഷ്ട്രയിലും മഹാവികാസ് അഗാഡി സഖ്യം വളരെ ശക്തമായിരുന്നു തെരഞ്ഞെടുപ്പ് സമയത്ത്. തോൽവിയോടുകൂടി എല്ലാവരും ഒരു വേർപിരിയുന്നൊരവസ്ഥയിലേക്ക് നീങ്ങുന്നു. അപ്പോൾ ഇവരുടെ എല്ലാം ഒന്നിച്ചു കൊണ്ടുപോകുന്നതിൽ പരാജയപ്പെട്ടത് ആര്?
അതാണ് നമ്മളിപ്പോൾ ഏറ്റവും പ്രധാനമായി കാണേണ്ട ഒരു വിഷയം. ഇപ്പൊ നമ്മൾ കണ്ടു ഏറ്റവും ഒടുവിലത്തെ പ്രസ്താവന ഉദ്ധവ് താക്കറെയുടെ. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് സവർക്കറെ ആദരിക്കണം എന്നാണ്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ പേരിനോട് ചേർത്തുകൊണ്ട് സവർക്കറെ കാണുകയും ആ സവർക്കറെ അംഗീകരിക്കണം എന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്ന ഒരു ഘട്ടത്തിൽ നമ്മൾ എന്താ കാണുന്നത്? പഴയ ശിവസേന പുതിയ രൂപത്തിൽ ഇന്ത്യ മുന്നണിക്കകത്ത് പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. രണ്ടാമത്തെ ഒരു ഘടകം എന്ന് പറയുന്നത് മമതാ ബാനർജിയുമായി സോണിയാഗാന്ധിയുടെ കുടുംബത്തിന് അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ കുടുംബത്തിനുണ്ടായിരുന്ന അകൽച്ച അതിപ്പോഴും പരിഹരിക്കാൻ വേണ്ടി കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് ഒരു തന്ത്രപരമായിട്ടുള്ള സമീപനം ഉണ്ടായിട്ടേയില്ല. ഒരു ഘട്ടത്തിലും മമതാ ബാനർജിയെ അവരുടെ പ്രയാസങ്ങളെ കണ്ട് പരിഹരിക്കാൻ ആവശ്യമായ നടപടികൾ എടുക്കുന്നതിൽ കോൺഗ്രസ് പരാജയപ്പെട്ടു. ഉത്തർപ്രദേശിൽ നമ്മൾ കണ്ടു, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 9 സീറ്റുകൾ വന്നപ്പോൾ ആ 9 സീറ്റുകളിലും കൃത്യമായിട്ടുള്ള ഒരു സമവായം സംഘടിപ്പിച്ച് അവിടെ സീറ്റ് വിഭജനം നടത്തുന്ന കാര്യത്തിൽ രണ്ടു പാർട്ടികളും പരാജയപ്പെട്ടു. ഇപ്പൊ നമ്മൾ കാണേണ്ടത് കോൺഗ്രസിന്റെ പ്രതാപകാലത്ത് BJPയെ എതിർക്കുകയും കോൺഗ്രസിനെ എതിർക്കുകയും ചെയ്ത ഒരു മൂന്നാം മുന്നണി സംവിധാനം ഇന്ത്യയിലുണ്ടായിരുന്നു. ആ മൂന്നാം മുന്നണി ഇന്ത്യയിലെ ഒട്ടുമിക്ക രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രതീക്ഷയായിരുന്നു. ആ പ്രതീക്ഷ നഷ്ടപ്പെട്ട സ്ഥലത്ത് നിന്നാണ് ഇന്ത്യ മുന്നണിയുടെ പിറവി ഉണ്ടാകുന്നത്. പക്ഷെ ഇപ്പൊ നമ്മൾ വീണ്ടും കാണുന്നത് ആ സോഷ്യലിസ്റ്റ് മുഖമുള്ള അതുപോലെ തന്നെ കോൺഗ്രസ് വിരുദ്ധ രാഷ്ട്രീയം കൈയാളിയ ആളുകൾ അതാത് സ്റ്റേറ്റുകളിൽ ഒരുമിച്ച് നിൽക്കുകയും അവിടെയെല്ലാം കോൺഗ്രസിനെ മാറ്റി നിർത്തുകയും ചെയ്യുന്നു. എനിക്ക് വ്യക്തിപരമായി തോന്നിയിട്ടുള്ളൊരു കാര്യം, ഇപ്പൊ കേരളം എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ ഇവിടെ കോൺഗ്രസിന് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി എന്ന് പറയുന്ന ശക്തമായിട്ടുള്ള ഒരു വിങ് ഉണ്ട്. അതുപോലെ തന്നെ ഐക്യ ജനാധിപത്യ മുന്നണി എന്ന് പറഞ്ഞിട്ടുള്ള വേറൊരു സംവിധാനമുണ്ട്.
മുന്നണി.
ആ മുന്നണി സംവിധാനത്തിലും കോൺഗ്രസ് വളരെ സക്രിയമാണ്. കോൺഗ്രസിന്റെ ലീഡർഷിപ്പാണ്. കോൺഗ്രസ് ഇപ്പൊ നമുക്കറിയാം, VD സതീശനെയൊക്കെ നമ്മൾ വളരെ കൃത്യതയോടെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തലങ്ങും വിലങ്ങും അദ്ദേഹം ഓടുകയാണ്.
കൊടപ്പനയ്ക്കൽ തറവാട്ടിൽ ഒരു ദിവസമാണെങ്കിൽ പിറ്റേ ദിവസം അദ്ദേഹം കേരളത്തിലെ ക്രൈസ്തവ ആചാര്യന്മാരെ കാണാനും ആ യോഗത്തിൽ പങ്കെടുക്കാനും വേണ്ടി പോവുകയാണ്. എന്തിനാണ്? ഐക്യ ജനാധിപത്യ മുന്നണി എന്ന സംവിധാനത്തിൽ കേരള കോൺഗ്രസുകളുണ്ട്, മുസ്ലിം ലീഗുകളുണ്ട്, RSP ഉണ്ട്, ഫോർവേഡ് ബ്ലോക്ക് ഉണ്ട്. ഈ കക്ഷികളെയെല്ലാം പ്രീണിപ്പിച്ച് നിർത്താനുള്ള അതിശക്തമായിട്ടുള്ള ഒരു ത്വര അത് VD സതീശനെ പോലുള്ള ഒരു ലീഡറിൽ നിന്ന് നമുക്ക് കേരളത്തിൽ കാണുകയാണ്. ഇതേ അർത്ഥത്തിൽ ദേശീയ തലത്തിൽ ആരാണ് ഇന്ത്യ മുന്നണിയെ ലൈസൺ ചെയ്യുന്നത്? ആളില്ല. അതുകൊണ്ട് എൻ്റെ ഒരു അഭിപ്രായം, ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റി ആ കമ്മിറ്റിയുടെ രൂപത്തിൽ തന്നെ അവിടെ നിൽക്കട്ടെ. അതിനോടൊപ്പം ഇന്ത്യ മുന്നണിയെ കൈകാര്യം ചെയ്യാൻ വേണ്ടി കോൺഗ്രസ് ഒരു പ്രത്യേക കമ്മിറ്റിക്ക് രൂപം നൽകണം. ആ കമ്മിറ്റിക്ക് നായകത്വം നൽകാൻ ശ്രീ രാഹുൽ ഗാന്ധി തയ്യാറാവണം. കാരണം എന്താ,
UDF chairman പ്രതിപക്ഷ നേതാവ് എന്ന് പറയുന്നത് പോലെ ഇന്ത്യ മുന്നണിയുടെ ചെയർമാനോ അധ്യക്ഷനായി ഒരു പ്രതിപക്ഷ നേതാവ് വരണം.
ഒരു ചെയർമാൻ, അതെ, പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. ഇപ്പൊ ഞാൻ ചോദിക്കുന്ന ഒരു പരിധി വരെ ഈ 27 രാഷ്ട്രീയ പാർട്ടികളും അംഗീകരിക്കുന്ന കോൺഗ്രസിലെ ഒരേ ഒരു ലീഡർ എന്ന് പറയുന്നത് രാഹുൽ ഗാന്ധിയാണ്. അപ്പൊ രാഹുൽ ഗാന്ധി അതിന് നായകത്വം നൽകണം. കാരണം പ്രതിപക്ഷ നേതാവാണ് അദ്ദേഹം, കോൺഗ്രസ് കമ്മിറ്റിയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് അല്ല. അപ്പൊ അദ്ദേഹത്തിന് ഒരു വലിയ വാക്വം ലീഡർഷിപ്പിന്റെ കാര്യത്തിൽ അവിടെ ബാക്കിയുണ്ട്. ആ ലീഡർഷിപ്പ് യഥാർത്ഥത്തിൽ ഉപയോഗിക്കേണ്ടത് ഇന്ത്യ മുന്നണിയെ ശക്തിപ്പെടുത്താനും ഇന്ത്യ മുന്നണിയുടെ കകത്തെ ഓരോ ചുവടുകളും ശക്തിപ്പെടുത്താനാണ്. അതിൽ കോൺഗ്രസ് പരാജയപ്പെട്ടാൽ അനധിവിദൂര ഭാവിയിൽ നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് BJPയെ എതിർക്കാൻ കഴിയുന്ന, ഒരേ സമവാക്യത്തിൽ ഒറ്റ മന്ത്രത്തിൽ നിലയുറപ്പിക്കാൻ കഴിയുന്ന ഒരു ഇന്ത്യ മുന്നണിയുടെ തകർച്ചയായിരിക്കും നമുക്ക് കാണാൻ കഴിയുന്നത്.
പക്ഷേ ഇന്ത്യ മുന്നണിയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്തുണ്ടായിരുന്ന ഒരു ഐക്യം അതിനുശേഷം നഷ്ടപ്പെട്ടത് തീർച്ചയായും നിയമസഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് തന്നെയാണ്.
അതെ,
കാരണം ഹരിയാന തെരഞ്ഞെടുപ്പാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്നത്.
കറക്റ്റ്.
കാരണം ഹരിയാന ഒന്നടങ്കം തൂത്തുവാരാമെന്ന് കരുതിയ കോൺഗ്രസ് നേതാവ് ഭൂപീന്ദർ സിംഗ് ഹൂഡ തീർച്ചയായും അവിടെ ഇന്ത്യ മുന്നണി എന്നൊരു സംവിധാനം നിലനിൽക്കുന്ന സമയത്ത് എത്ര ഒരു ഈർക്കിൽ പാർട്ടിയായാലും അവർക്ക് കൊടുക്കേണ്ട ബഹുമാനമുണ്ട്, അവർക്ക് കൊടുക്കേണ്ട ഒരു പ്രാതിനിധ്യം അത് കൊടുത്തില്ല. അതിന് പകരം സമാജ്വാദി പാർട്ടിയെയും അതുപോലെ തന്നെ ദില്ലിയോട് ചേർന്ന് നിൽക്കുന്ന ഹരിയാനയിൽ AAPയെയും ഓടിച്ചു വിടുകയാണ് ചെയ്തത്. അവിടെ അവർക്കുണ്ടായ ഏറ്റവും വലിയൊരു ദുഃഖം അല്ലെങ്കിൽ സങ്കടം എന്ന് പറയുന്നത് മുന്നണിയിൽ നിന്നും പുറത്തുപോയി എന്നുള്ളതാണ് ഇപ്പോൾ ദില്ലിയിൽ അവർ കാണിക്കുന്നത്.
അതിന്റെ പ്രത്യാഘാതം ദില്ലിയിൽ കാണാൻ വേണ്ടി പോവുകയാണ്.
അതാ അതെ
കാരണം ദില്ലിയിൽ സമാജ്വാദി പാർട്ടിയും ആം ആദ്മി പാർട്ടിയും ഒരുമിച്ച് നിൽക്കുന്നു. കോൺഗ്രസ് ഒരു നോക്കുകുത്തി രാഷ്ട്രീയ പാർട്ടിയായിട്ട് ദില്ലിയിൽ, ഇന്ത്യയുടെ സംസ്ഥാന നഗരിയിൽ മാറിയിരിക്കുന്നു എന്നുള്ളതാണ്.
മാറും. അതെ,
അപ്പൊ അവിടെ ഒരു ലോങ് ടേം സ്ട്രാറ്റജി ഇന്ത്യ മുന്നേ ഇപ്പൊ കോൺഗ്രസിനറിയാം, അടുത്ത കാലത്തൊന്നും കോൺഗ്രസിന് ഇനി ഒറ്റയ്ക്ക് ഇന്ത്യയിൽ ഭരണത്തിലേറാൻ, ഇന്ത്യയിൽ തിരിച്ചു വരാൻ സാധിക്കില്ല എന്ന സത്യം തിരിച്ചറിയണം. അപ്പൊ ആ സത്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് മുന്നണിയെ ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ്. മുന്നണിയെ ശക്തിപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ മുന്നണിയിലെ ഓരോ രാഷ്ട്രീയ പാർട്ടികളും നാളെ കോൺഗ്രസ് ആയി മാറും. ഇപ്പൊ ഞാൻ പറയാം, ഇന്ത്യയിൽ എല്ലാ സ്ഥലത്തും വ്യാപരിച്ച് നിൽക്കുന്നവരാരാണ്? ഒരു കാലഘട്ടത്തിലെ കോൺഗ്രസ് ആണ്. മമതാ ബാനർജി യൂത്ത് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ പ്രസിഡന്റ് എന്നുള്ള രീതിയിൽ ഇപ്പൊ സംഘടനയ്ക്ക് വലിയ സംഭാവന നൽകിയതിന് ശേഷമാണ് സോണിയാഗാന്ധിയോടും കുടുംബത്തോടുമുള്ള ചില അഭിപ്രായ വ്യത്യാസത്തിന്റെ പേരിൽ മുഖം തിരിഞ്ഞ് തൃണമൂൽ കോൺഗ്രസ് ഉണ്ടാക്കിയത്. ഇപ്പൊ ആന്ധ്രാപ്രദേശിന്റെ കാര്യം എടുക്കണം. ആന്ധ്രാപ്രദേശിൽ ശ്രീ രാജശേഖർ റെഡ്ഡി അദ്ദേഹം ഉണ്ടായിരുന്ന ഒരു കാലം എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ സുവർണകാലമാണ്.
രാജശേഖർ റെഡ്ഡി.
അദ്ദേഹം ഒരു ഹെലികോപ്റ്റർ അപകടത്തിൽ മരണമടയുകയാണ്. അതിനുശേഷം അദ്ദേഹത്തിന്റെ മകൻ കോൺഗ്രസിന്റെ നായകത്വത്തിലേക്ക് സ്വാഭാവികമായും വരും. ഇന്ത്യൻ രാഷ്ട്രീയം പരിശോധിച്ചാൽ അങ്ങനെയാണല്ലോ കോൺഗ്രസിന്റെ ഒരു രാഷ്ട്രീയ ശൈലി എന്ന് പറയുന്നത്. പക്ഷേ ആ ജഗ്മോഹനെ ആർക്കോ വേണ്ടി ഒതുക്കി CBI കേസിൽ ഉൾപ്പെടുത്തി അദ്ദേഹത്തെ ജയിലിലടച്ചു. അതിന്റെ പകരം വീട്ടൽ എന്നുള്ള രീതിയിൽ ജഗ്മോഹൻ അവിടെ അധികാരത്തിൽ വന്ന് കോൺഗ്രസിനെ തകർത്തു. ഇനി ആ ജഗ്മോഹനുമായിട്ട് ആർക്കാണ് ലൈസൺ ചെയ്യാൻ കഴിയുക? ആ ജഗ്മോഹനെ ലൈസൺ ചെയ്യാൻ കഴിയുന്ന ഒരു ഘട്ടമുണ്ടായാൽ അദ്ദേഹവും കോൺഗ്രസിന്റെ ഭാഗമായി മാറും. അതാണ് ഞാൻ പറഞ്ഞത്, ഒട്ടുമിക്ക സ്റ്റേറ്റുകളിലും ഇന്ന് കാണുന്ന ഈ 27 രാഷ്ട്രീയ പാർട്ടികളിൽ മഹാഭൂരിപക്ഷം ലീഡേഴ്സും ഒരു കാലഘട്ടത്തിലെ കോൺഗ്രസ് ആണ്. അവരെ എല്ലാം കോൺഗ്രസിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും. പക്ഷേ അതിനാവശ്യമായിട്ടുള്ള ഒരു ലീഡർഷിപ്പ്, ഒരു കരിസ്മാറ്റിക് ലീഡർഷിപ്പ് ആരാണ് കാണിക്കുക? അങ്ങനെ നായകത്വം നൽകാൻ കഴിയുന്ന ഒരു കോൺഗ്രസ് ലീഡേഴ്സിന്റെ ഒരു കൺസോർഷ്യം, ഒരു കൂട്ടായ്മ അത് ഉണ്ടാവുക തന്നെ വേണം.
ഇന്ത്യ മുന്നണിയിൽ കോൺഗ്രസ് നയിക്കണമെന്ന് പറയുമ്പോഴും ഇന്ത്യ മുന്നണിയെ നയിക്കാൻ പോയിട്ട് കോൺഗ്രസിനെ നയിക്കാൻ പോലും കോൺഗ്രസ് നേതൃത്വത്തിന് പറ്റുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം.
അതെ
അതായത് ഹരിയാനയിൽ ഹൂഡയെ നിയന്ത്രിക്കാനും കമൽനാഥിനെ മധ്യപ്രദേശിൽ നിയന്ത്രിക്കാനും കഴിയുന്ന ഒരു നേതൃത്വം കോൺഗ്രസിനുണ്ടായിരുന്നെങ്കിൽ ഇന്ത്യ മുന്നണിയുടെ മറ്റു ഘടകകക്ഷികൾ കോൺഗ്രസുമായി തെറ്റില്ലായിരുന്നു.
അതെ അതെ.
അങ്ങനെ ഇരിക്കുന്ന ഒരു സന്ദർഭത്തിലാണ് ഇപ്പോൾ വലിയൊരു പ്രശ്നം കോൺഗ്രസ് അഭിമുഖീകരിക്കുന്നത്.
ഇപ്പൊ സച്ചിൻ പൈലറ്റ് പ്രതീക്ഷ ഏറെ നൽകുന്ന ഒരു ലീഡറാണ്. പക്ഷെ സച്ചിൻ പൈലറ്റിനെ കുഴിച്ചു മൂടാനാണ് അശോക് ഗെഹ്ലോട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, അധികാരത്തിൽ ഉണ്ടാകുമ്പോഴും അധികാരത്തിൽ ഇല്ലാതിരിക്കുന്ന ഈ ഘട്ടത്തിലും. പക്ഷെ ആ സച്ചിനെ ഹൈലൈറ്റ് ചെയ്ത് കൊണ്ടുവന്ന് ദേശീയ രാഷ്ട്രീയത്തിന്റെ ഒരു ഫേസ് ആക്കി മാറ്റാൻ കോൺഗ്രസിന് സാധിക്കാതെ പോകുന്നു. ഇപ്പൊ കേരളത്തിൽ നിന്ന് ലോകം കണ്ട ഏറ്റവും വലിയ പൗരപ്രമുഖനാണ് ഡോക്ടർ ശശി തരൂർ. ഇനി ആര് എതിർത്താലും ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ശശി തരൂർ എന്ന് പറയുന്ന ഒരു കരിസ്മാറ്റിക് ഫിഗർ അത് കേരളത്തിന്റെ സംഭാവനയല്ല, ഇന്ത്യയുടെ സംഭാവനയാണ്. പക്ഷേ ശശി തരൂരിന് കോൺഗ്രസിനെ സംബന്ധിച്ചിട്ട് എന്ത് റോളാണ് ഈ പാർട്ടി നൽകുന്നത് എന്നുള്ളത് വളരെ കൃത്യ. അപ്പോൾ ഇതെല്ലാ സ്ഥലത്തും സംഭവിക്കുന്നു. ഒരു ഭാഗത്ത് കുറെ ആളുകൾ ഒതുക്കപ്പെടുന്നു, മറുഭാഗത്തോ ഈ താപ്പാനകളായിട്ടുള്ള ഇത്രയും കാലം ഇങ്ങനെ അടക്കിപ്പിടിച്ച് നിന്ന ലീഡേഴ്സിനെ മുഴുവൻ ഭയഭക്തിയോട് കൂടിയിട്ട് കോൺഗ്രസിന്റെ ലീഡർഷിപ്പ് കാണുകയാണ്. കമൽനാഥ് വഴി നമുക്ക് മധ്യപ്രദേശ് നഷ്ടപ്പെട്ടപ്പോ, ഹൂഡ വഴി നമ്മൾക്ക് ഹരിയാന നഷ്ടപ്പെട്ടപ്പോ, അശോക് ഗെഹ്ലോട്ട് വഴി രാജസ്ഥാൻ നഷ്ടപ്പെട്ടപ്പോ, മഹാരാഷ്ട്രയിലെ ലീഡർഷിപ്പ് വഴി മഹാരാഷ്ട്ര നഷ്ടപ്പെട്ടപ്പോ, അവിടെയെല്ലാം നമ്മൾ കണ്ടിരിക്കുന്നത് ഹൈ കമാൻഡ് എന്ന പേരുണ്ടെങ്കിലും അങ്ങനെ ഒരു കമാൻഡിങ് പവറുള്ള ലീഡർഷിപ്പ് കോൺഗ്രസിന് നഷ്ടമായി.
അശോക് ഗെഹ്ലോട്ട്.
ആ കോൺഗ്രസ് അങ്ങനെ ഒരു അധികാര പർവത്തിലേക്ക് പാർട്ടിക്കകത്തെങ്കിലും തിരിച്ചു വരാൻ സാധിക്കാതെ പോയാൽ അപകടകരമായിട്ടുള്ള ഒരു ഭാവി നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്.
വലിയൊരു പ്രതീക്ഷയോടുകൂടിയാണ് ഇന്ത്യ മുന്നണിയെ ഇന്ത്യൻ ജനത കണ്ടത്.
അതെ.
പക്ഷേ അത് തകർന്നു പോകുന്ന ഒരവസ്ഥയിലേക്ക് എത്തി നിൽക്കുന്നു. പാർലമെന്റിൽ ഒരു പ്രിയങ്ക ഗാന്ധിയും ഒരു രാഹുൽ ഗാന്ധിയും ഒഴിച്ചാൽ മറ്റാരുമില്ലാത്ത ഒരവസ്ഥ. ഒന്നോ രണ്ടോ പേർ വെറുതെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. അതിനപ്പുറം BJP വലിയ രീതിയിൽ അവരുടെ കാര്യങ്ങൾ നടത്തുകയാണ്.
അതെ.
അപ്പോൾ ഈ തകർച്ച ഇനിയും മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു ഘടകകക്ഷിയും ഇല്ലാത്ത രീതിയിലേക്ക് പോകുന്നു. ഇതിനെന്താണ് മാർഗം?
ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാർഗം എനിക്കെപ്പോഴും തോന്നിയിട്ടുള്ളത് അവരുടെ പ്രയാസങ്ങളെ കണ്ട് പരിഹരിക്കാൻ ആവശ്യമായ നടപടികൾ എടുക്കുന്നതിൽ കോൺഗ്രസ് പരാജയപ്പെട്ടു. ഉത്തർപ്രദേശിൽ നമ്മൾ കണ്ടു, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 9 സീറ്റുകൾ വന്നപ്പോൾ ആ 9 സീറ്റുകളിലും കൃത്യമായിട്ടുള്ള ഒരു സമവായം സംഘടിപ്പിച്ച് അവിടെ സീറ്റ് വിഭജനം നടത്തുന്ന കാര്യത്തിൽ രണ്ടു പാർട്ടികളും പരാജയപ്പെട്ടു. ഇപ്പൊ നമ്മൾ കാണേണ്ടത് കോമൺ ഐഡിയോളജി ഫോം ചെയ്യണം. ഇപ്പൊ നമ്മൾ പ്രത്യയശാസ്ത്രം എന്ന് പറയുന്നത് ഒരു പൊളിറ്റിക്കൽ സെനാരിയോയിൽ വളരെ നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ ഈ നിൽക്കുന്ന 27 രാഷ്ട്രീയ പാർട്ടികളും നാളെ ഒരു പ്രത്യേക ഭരണഘടന ഒരുമിച്ചുണ്ടാക്കാൻ ശ്രമിച്ചാൽ അതിനകത്ത് നമുക്ക് കാണാൻ കഴിയുന്ന ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള പ്രമാണം എന്ന് പറയുന്നത് മതേതരത്വമാണ്. ആ കാര്യത്തിൽ എല്ലാവരും ഒറ്റക്കെട്ടാണ്. ജനാധിപത്യത്തിന്റെ കാര്യത്തിൽ അവർ ഒറ്റക്കെട്ടാണ്. അതുപോലെ തന്നെ ഇന്ത്യയിലെ കർഷകരെ സംബന്ധിച്ചിട്ടുള്ള വികാരത്തിൽ അവർ ഒറ്റക്കെട്ടാണ്. ഇന്ത്യയുടെ വികസനത്തിന്റെ കാര്യത്തിൽ അവർ ഒറ്റക്കെട്ടാണ്. ഈ വിഷയങ്ങളെല്ലാം ഉയർത്തി ഒരു സിംഗിൾ പ്ലാറ്റ്ഫോമിനകത്ത് ഈ പാർട്ടികളെ ലോങ് ടേമിലേക്ക്, അതാണ് ഞാൻ പറഞ്ഞത്, ദീർഘകാല അടിസ്ഥാനത്തിലുള്ള പദ്ധതികളുടെ അടിസ്ഥാനത്തിൽ ഇവരെ ഒറ്റക്കെട്ടായി നിർത്താൻ നമുക്ക് സാധിക്കണം. നമ്പർ 2, അദാനി എന്ന് പറയുന്നതും അംബാനി എന്ന് പറയുന്നതും സ്വാഭാവികമായിട്ടും നമുക്കറിയാം BJPയുടെ ഏറ്റവും വലിയ ഫണ്ടേഴ്സാണ്. പക്ഷേ നിരന്തരമായി ഒരേ വിഷയത്തിൽ തന്നെ എന്താണ് ഒരു പ്രതികാര ദാഹത്തോടു കൂടി കാലൂന്നി കാലൂന്നി നിൽക്കുമ്പോൾ ആ കാലിനടിയിലുള്ള മണ്ണൊലിച്ചു പോകുന്നത് കാണാൻ നമുക്ക് കഴിയണം. വിഷയങ്ങളെക്കാളും പ്രധാനം ഫൗണ്ടേഷൻ ഉണ്ടാക്കുക എന്നുള്ളതാണ്. ആ ഫൗണ്ടേഷൻ ഉണ്ടാക്കുന്ന കാര്യത്തിൽ കോൺഗ്രസ് നായകത്വം നൽകണം, കോൺഗ്രസ് അക്കാര്യത്തിൽ വിജയിക്കണം. പിന്നെ വിട്ടുവീഴ്ച മനോഭാവം.
എവിടെയാണ് നമുക്കിപ്പോൾ ഓൾറെഡി വീക്ക്നെസ് ഉള്ളത്? ആ വീക്ക്നെസ് വളരെ കൃത്യമായി മനസ്സിലാക്കി വിട്ടുവീഴ്ച മനോഭാവം കോൺഗ്രസ് എല്ലാ സംസ്ഥാനങ്ങളിലും ചെയ്യണം. കോൺഗ്രസ് തുറന്ന മനസ്സോടുകൂടി പോയ നേതാക്കന്മാരെ തിരിച്ചു പിടിക്കണം. ശ്രീ കപിൽ സിബലിനെ പോലുള്ള നേതാക്കന്മാർ, ശ്രീ പിന്നെ നമ്മുടെ ജമ്മു കാശ്മീരിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുലാം നബി ആസാദിനെ പോലുള്ള നേതാക്കന്മാരെ കോൺഗ്രസ് തിരിച്ചു വിളിക്കണം തുറന്ന മനസ്സോടുകൂടി.
ഗുലാം നബി ആസാദ്, സിന്ധ്യ.
ജഗ്മോഹൻ എന്ന് പറയുന്ന ആന്ധ്രാപ്രദേശിലെ നേതാവിനോട് ഏതെങ്കിലും രീതിയിലുള്ള തെറ്റ് കോൺഗ്രസ് ഒരു കാലഘട്ടത്തിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തെറ്റ് ഏറ്റുപറഞ്ഞ് അവരെ തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കണം. രാജസ്ഥാന്റെ മണ്ണിൽ മാധവറാവു സിന്ധ്യയുടെ മകനും അവരുടെ കുടുംബവും ഉൾപ്പെടെയുള്ള ആളുകളെ തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കണം. അതല്ലാതെ ഞാനും എൻ്റെ രണ്ടാളുകളും എന്ന് പറയുന്ന വളരെ മൈന്യൂട്ടായിട്ടുള്ള ഒരു വിഷയത്തിലേക്ക് കോൺഗ്രസിന്റെ നേതൃത്വം അധപ്പതിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇത് പറയുമ്പോൾ ഒരു കഴിഞ്ഞ ദിവസം ഒരു വാർത്ത നമ്മൾ ശ്രദ്ധിച്ചതാണ്.
ആ
അതായത് മണിശങ്കർ അയ്യർ പല തവണ ക്യാബിനറ്റിൽ മന്ത്രിയായ ഒരു വ്യക്തിയാണ്.
ആ അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നു.
അദ്ദേഹം പറയുന്നു, തനിക്ക് 10 വർഷമായി സോണിയാഗാന്ധിയെ ഒന്ന് കാണാൻ കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ആരാണ് അവിടേക്ക് പോകുന്നതിൽ വഴിമുടക്കുന്നത്?
അതെ
അതല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയെ ഒന്ന് കിട്ടാൻ കാത്തിരിക്കുന്നു, കാണാൻ കാത്തിരിക്കുന്നു.
അതെ,
ഇവർക്കൊന്നും ഒരു ക്യാബിനറ്റ് മന്ത്രിക്ക് പോലും കാണാൻ കഴിയാത്ത അത്ര ദൂരത്തിലാണ് അവർ ഇരിക്കുന്നത്.
അത് പവി, ഞാൻ പറ ഒരു കാലഘട്ടത്തിലെ കോൺഗ്രസ്, ഇപ്പൊ നമ്മളെല്ലാം ജീവിച്ചൊരു കോൺഗ്രസ് ഉണ്ട്. ആ കോൺഗ്രസ് എന്ന് പറയുന്നത് അതൊരു വികാരമായിരുന്നു, അതൊരു ആത്മീയതയായിരുന്നു, അതൊരു ആവേശമായിരുന്നു, അതൊരു രക്തപ്രവാഹമായിരുന്നു, അതൊരു പാരമ്പര്യമായിരുന്നു, അതൊരു കുടുംബമായിരുന്നു. പക്ഷേ ഇപ്പോഴെങ്ങനെയാ സ്ഥിതി? ഇപ്പൊ ചില നേതാക്കന്മാർക്ക് അവരുടെ അധികാര കേന്ദ്രത്തെ സുസ്ഥിരമാക്കി നിലനിർത്താൻ വേണ്ടുന്ന അജണ്ടകൾ തയ്യാറാക്കുകയാണ്. ആ അജണ്ടകൾ അവർ തയ്യാറാക്കിക്കോട്ടെ, പക്ഷേ അവിടെ തകർന്നുകൊണ്ടിരിക്കുന്നത് കോൺഗ്രസ് ആണ്. ചുമരില്ലാതെ ചിത്രം എഴുതാൻ ആഗ്രഹിക്കുന്ന ചിത്രകാരന്മാരുടെ പാർട്ടിയായി കോൺഗ്രസിനെ അധപ്പതിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു വർഗം ഇതിനകത്ത് എല്ലാ സ്ഥലത്തും സ്ഥിതി ചെയ്യുന്നു എന്ന് നമ്മൾ കൃത്യതയോടെ കാണുകയാണ്. അതല്ലാതെ ഒരു ഓപ്പൺ മൈൻഡോട് കൂടിയിട്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ശശി തരൂരിനെ പോലുള്ള നേതാക്കന്മാരെയൊക്കെ ഈ പാർട്ടിയുടെ മുൻപന്തിയിലേക്ക് കൊണ്ടുവന്നാൽ കോൺഗ്രസ് ഉണ്ടാകുന്ന ഗുണം എന്താ? ഞാൻ ചോദിക്കുന്നത്, ഐക്യരാഷ്ട്ര സഭയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോർട്ട്ഫോളിയോ കൈകാര്യം ചെയ്തൊരു മനുഷ്യൻ KPCCയുടെ യോഗത്തിൽ പോലും ഏറ്റവും അങ്ങേ തലയ്ക്കുള്ള ഒരു സീറ്റിൽ ഇരിക്കുന്ന ദയനീയമായ കാഴ്ച കോൺഗ്രസിനകത്ത് കാണുന്നുണ്ടെങ്കിൽ ഈ അസൂയ മാറ്റാതെ ഈ പാർട്ടിക്ക് രക്ഷയില്ല.
അതെ,
ഈ അസൂയ തന്നെയാണ് ഇന്ത്യ മുന്നണിയുടെയും തകർച്ചയിലേക്ക് ആരെങ്കിലും വഴിവെക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പ്രധാനപ്പെട്ട കാരണം. ചില ആളുകൾക്ക് ഇപ്പൊ ഞാൻ ഇത്രയും രൂക്ഷമായി സംസാരിക്കുമ്പോൾ പല രീതിയിലുള്ള ആഖ്യാനങ്ങളും വ്യാഖ്യാനങ്ങളും ഉണ്ടാകും. പക്ഷേ ഒരു കാര്യത്തിൽ ഞാൻ അടിയുറച്ചു നിൽക്കുന്നു, നമ്മുടെയൊക്കെ ശ്വാസം കോൺഗ്രസ് ആണ്. ആ കോൺഗ്രസിന്റെ തിരിച്ചുവരവും ഇന്ത്യയിൽ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന മുന്നണിയുടെ തിരിച്ചുവരവുമാണ് ഈ രാജ്യത്തിലെ മഹാഭൂരിപക്ഷം ആളുകളും ആഗ്രഹിക്കുന്നത്. അതിനെ ചിന്നിത്തെറിപ്പിക്കുന്ന വികാരപരമായിട്ടുള്ള അല്ലെങ്കിൽ എന്താണ് പറയുന്നത് ഒരു കുടിലതന്ത്രം, അതാര് സ്വീകരിച്ചാലും അപകടകരമാണ്. അത് മാറ്റുക തന്നെ വേണം. അങ്ങനെ മാറ്റിയാൽ തന്നെ ഇന്ത്യ മുന്നണി രക്ഷപ്പെടും. ഇപ്പൊ ഇത്രയും വലിയ പ്രശ്നങ്ങളൊന്നും ഇന്ത്യ മുന്നണിയില്ല, ആകെ ചെറിയ ചെറിയ പ്രശ്നമാണ്. പ്രശ്നം എന്ന് പറയും ഇന്ത്യ മുന്നണിയുടെ തകർച്ചയുടെ തകർച്ചയിലേക്ക് നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ലൈസണിങ്, അതായത് അനുരഞ്ജനം നടത്താനുള്ള, സമവായങ്ങൾ നടത്താനുള്ള കരിസ്മാറ്റിക് ആയിട്ടുള്ള ഒരു ലീഡർഷിപ്പിന്റെ അഭാവം നമ്മൾ അനുഭവിക്കുന്നു. അവിടത്തേക്ക് ഉയരാൻ കഴിയുന്ന ഒരു ലീഡർഷിപ്പിനെ കൊണ്ടുവരിക എന്നുള്ളതാണ് ഏറ്റവും അഭികാമ്യമായിട്ടുള്ള കാര്യം.
ഘടകകക്ഷികൾ പറയുന്നത് പോലെ കോൺഗ്രസ് നന്നായാൽ ഇന്ത്യ ഇന്ത്യ മുന്നണിയും നന്നായി എന്ന് തന്നെയാണ്.
രാജ്യം നന്നായി, അതെ അതെ, കോൺഗ്രസ് നന്നായാൽ ഇന്ത്യ മുന്നണി നന്നായാൽ, കോൺഗ്രസ് നന്നായാൽ ഇന്ത്യ നന്നായി എന്നുള്ളത് തന്നെയാണ് നമുക്കും പറയാനുള്ളത്.